എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചായയോടൊപ്പം കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയ crispy ആയിട്ടുള്ളൊരു സ്നാക്കിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് മൈദ വേണം. അതെടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെയ്യും ഉപ്പും മൈദയുടെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണ്ട, കുറച്ചൊന്ന് ടൈറ്റായിട്ട് വേണം ഇതിരിക്കാൻ. അപ്പോൾ ആ ഒരു രീതിയിൽ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് കുഴച്ചെടുക്കാം. അപ്പം കുറച്ച് ടൈറ്റായിട്ടിരുന്നാലേ നമുക്ക് ഈ സ്നാക്ക് നന്നായിട്ട് crispy ആയിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം മൂടി വെച്ചൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. ഇനി ഫില്ലിങ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഇതാ ഒരു ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയത്ത് ഇതാ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കാം. സവാള നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിന്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേകാൻ വെച്ചിരുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ സ്നാക്സിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാനുള്ള ഫില്ലിങ് തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇതാ കൈ കൊണ്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 3 മിനിറ്റോളം നന്നായിട്ട് ഇതിനെ ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ കുഴച്ചെടുത്താലാണ് നമ്മുടെ സ്നാക്സ് നല്ല crispy ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതാ ഇതിപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റോളമായി നന്നായിട്ട് ഞാൻ ഇതിനെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാനാണ്. അപ്പം നന്നായിട്ട് സോഫ്റ്റായി കിട്ടണം. ആ ഒരു രീതിയിൽ ഇത് കുഴച്ചെടുക്കാം. അപ്പോൾ അത് നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നന്നായിട്ട് സോഫ്റ്റായി കിട്ടണം. ഇനി നമുക്ക് കുറച്ച് പൊടിമാവ് കൗണ്ടർ ടോപ്പിലേക്ക് നിരത്തി കൊടുത്തതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കാം.
അതാ ഇതേപോലെ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഒരു വലിയൊരു ചപ്പാത്തിയായിട്ട് ഇതിനെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പം എത്രത്തോളം വലുപ്പത്തിൽ പരത്താമോ അത്രത്തോളം വലുപ്പത്തിൽ പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ ഇതിനെ ഒന്ന് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും നന്നായിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് പൊടിമാവ് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ഇതിൽ കാണുന്നത് പോലെ തന്നെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കണം. മടക്കി കൊടുത്തതിന് ശേഷം സൈഡെല്ലാം നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും ഇത് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ വീണ്ടും കുറച്ച് പൊടിമാവും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ എന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നന്നായിട്ടൊന്ന് നീട്ടി പരത്തി കൊടുക്കാം. അപ്പോൾ എന്താ ഈ ഒരു ഷേപ്പിൽ റെക്റ്റാങ്കിൾ ഷേപ്പിൽ പരത്തിയെടുത്തതിന് ശേഷം ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ആദ്യം ഈ ഒരു വലുപ്പത്തിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ വീണ്ടും കുറുകെ ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അത് സൈഡ് ലെവൽ ചെയ്തതിന് ശേഷം ഇതാ ഈ ഒരു വലുപ്പത്തിൽ വീണ്ടും കുറുകെ ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ഓരോ പീസുകളും എടുത്ത് മാറ്റാം. കട്ട് ചെയ്തതെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം അതിൽ നിന്ന് ഓരോ പീസസ് എടുത്ത് നമുക്കിനി ഒന്നുകൂടി ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നീളത്തിൽ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മുട്ടയുടെ ഒരു പീസ്, മുട്ട നാലായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതിൻ്റെ ഒരു പീസ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി, അല്ലെങ്കിൽ വെജിറ്റബിൾസ് മാത്രം വെച്ച് കൊടുത്താലും മതി. ഇനി ഇതാ ഇതേപോലെ രണ്ട് ഭാഗത്തു നിന്നും ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. കവർ ചെയ്തൊന്ന് ഒട്ടിച്ചെടുക്കാം. അത് അതേപോലെ തന്നെ ഇതാ ബാലൻസുള്ള ഭാഗവും നന്നായിട്ട് ആ ഫില്ലിങ്ങിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടുള്ളത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ഈ ഭാഗം നേരെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇനി മറുഭാഗം തിരിച്ച് പുറകിലായിട്ടും കൂടി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് ഈ സ്നാക്സ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ എന്താ ഒരെണ്ണം ഇങ്ങനെ റെഡിയായി കഴിഞ്ഞു. അടുത്തതൊന്നുകൂടി ഒന്ന് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത് കാണിക്കാം. പരത്തിയതിലേക്ക് ആ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിനുശേഷം ആ മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗത്തു നിന്നും ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി നടുക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇനി ആ ഫില്ലിങ് കഴിഞ്ഞുള്ള ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഇതേപോലെ മുകളിലേക്ക് മടക്കി വെച്ച് കൊടുക്കാം. മറുവശം തിരിച്ച് പുറകിലേക്കും മടക്കി വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എല്ലാത്തിനും നമുക്ക് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ തയ്യാറാക്കി എടുത്തതിന് ശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോന്നും ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്നാക്സ് എല്ലാം ഇതിലേക്ക് നിരത്തി കൊടുക്കാം. ഇനി ഇത് ഒരു 3-4 തവണ പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കോരി വറുത്തെടുക്കണം. അപ്പം ഒരു ഭാഗം തന്നെ കുറേ നേരം എണ്ണയിൽ കിടക്കണ്ട, തിരിച്ചു മറിച്ച് വിട്ടിട്ട് 3-4 തവണ തിരിച്ചു മറിച്ചിട്ടാണ് കളർ മാറ്റി എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു 3-4 തവണ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നല്ല crispy ആയിട്ട് കിട്ടും. ഇതാ ഇത് കണ്ടില്ലേ, ഈ ഒരു കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അത് ബാക്കിയെല്ലാം ഈ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം crispy ആയിട്ടിരിക്കുന്ന സ്നാക്സ് ആണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ബാക്കിയെല്ലാം നമുക്ക് എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പം ഈ ഒരു രീതിയിൽ ഈ സ്നാക്സ് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല ഒരു മുരാതിരിക്കുന്ന സ്നാക്സാണ്. ചായയുടെ കൂടെ കഴിക്കാൻ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഏകദേശം പഫ്സൊക്കെ തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.